എപ്പോഴും ഈ നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ള സംശയമാണ് pap smear എന്താണ്. എല്ലാവർക്കും അറിയാം pap smear-നെ പറ്റി, പക്ഷേ pap smear എപ്പോഴാണ് ചെയ്യേണ്ടത്, ഞാൻ ചെയ്യേണ്ടതാണോ എന്നുള്ളത് എപ്പോഴും ഈ ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. അപ്പോൾ pap smear നമ്മൾ ചെയ്യേണ്ടത് ഇരുപത്തൊന്ന് മുതൽ അറുപത്തഞ്ച് വയസ്സിനിടയ്ക്കാണ്. ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ pap smear ചെയ്യണം, നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകൾ. അപ്പം pap smear every three years ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ ഗൈഡ് ലൈനിലെ റെക്കമെൻഡേഷൻ. അതായത് മൂന്ന് കൊല്ലം കൂടുമ്പോൾ നിങ്ങൾ pap smear ചെയ്തിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വരാൻ കാത്തിരിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലീഡിംഗ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാത്തിരിക്കുക ചെയ്യേണ്ട കാര്യമില്ല pap smear ചെയ്യാൻ, അങ്ങനെ കാത്തു നിൽക്കാനും പാടില്ല. അപ്പോൾ എങ്ങനെയാണ് pap smear ചെയ്യുക? pap smear നമ്മൾ ശരിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒ പിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് pap smear എന്ന് പറയുന്നത്. ഇത് ഉള്ളു പരിശോധിക്കുന്നത് പോലെ നമ്മൾ രണ്ട് സ്പെക്യുലം, അതായത് സെർവിക്സ് കാണാൻ, ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്തിൻ്റെ സ്ക്രീനിങ്ങിനാണ് നമ്മൾ pap smear ചെയ്യുന്നത്. അപ്പോൾ സെർവിക്സ് കാണാൻ വേണ്ടി രണ്ട് സ്പെക്യുലം ഉള്ളു പരിശോധിക്കുന്ന പോലെ വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സെർവിക്സ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം കാണാൻ പറ്റും. ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രഷ് അല്ലെങ്കിൽ നമ്മൾ ഐസ്ക്രീം സ്പൂൺ പോലത്തെ ഒരു I S spatula എന്ന് പറയും. ഒന്നെങ്കിൽ ബ്രഷ് അല്ലെങ്കിൽ ഈ ഒരു വുഡൻ ആയിട്ടുള്ള ഒരു സ്പൂൺ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഈ സെർവിക്സ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്തിൽ ചെറുതായിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്യും, അതായത് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കും. ഈ ബ്രഷ് ചെയ്തെടുക്കുമ്പോൾ ഈ സ്പാറ്റുലയിൽ അല്ലെങ്കിൽ ഈ ബ്രഷിനകത്ത് സെർവിക്സിലെ കോശങ്ങൾ ഉണ്ടാവും. ഇത് നമ്മൾ ഒരു സ്ലൈഡിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളൊരു ദ്രാവകത്തിലിട്ട് നമ്മൾ പത്തോളജി പരിശോധനയ്ക്ക് അയക്കും. ഇതുകൊണ്ട് എന്താണ് ഗുണം? സെർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കുക, നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുക എന്നുള്ളതല്ല pap smear-ൻ്റെ ഉദ്ദേശം. ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്ത്, അല്ലെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ ആവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്തുണ്ടോ, ഇത് കണ്ടുപിടിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് കാരണം? കാരണം ഗർഭപാത്രത്തിൻ്റെ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്തിൻ്റെ ക്യാൻസർ ആവാൻ സാധ്യതയുള്ള എന്തെങ്കിലും നിങ്ങളുടെ pap smear-ലുണ്ടെങ്കിൽ വളരെ ചെറിയ പ്രൊസീജിയറായിട്ടുള്ള ക്രയോകോട്ടറി ഇങ്ങനത്തെ സംഭവങ്ങൾ വെച്ച് നിങ്ങൾക്കത് കംപ്ലീറ്റ്ലി ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ അത് കണ്ടുപിടിച്ച ഉടനെ ഗർഭപാത്രം എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ എപ്പോഴും pap smear സ്ക്രീനിങ്ങിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വയ്ക്കണം. എവറി ത്രീ ഇയേഴ്സ് നിങ്ങൾ ഈ സ്ക്രീനിങ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്.